Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ബാക്ക് ടു സ്കൂൾ ഷോപ്പിങ്ങിലാണ്. അപ്പം സ്കൂളൊക്കെ തുറക്കാൻ പോവല്ലേ, അപ്പോൾ ഷോപ്പിംഗ് ഒക്കെ ചെയ്യണ്ടേ. ഒരു ചാക്ക് സാധനം വാങ്ങിച്ചുകൊണ്ടാണ് ഗൈസ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം ഇതെന്തൊക്കെയാണെന്ന് അറിയാം. പിന്നെ എവിടെ പോയാലും നമ്മൾ ചോക്ലേറ്റ് വാങ്ങിക്കാതിരിക്കത്തില്ലല്ലോ. അതേപോലുള്ള ചോക്ലേറ്റാണ് ഇത്. ഈ ബോക്സിന്റെ ഓല എന്തൊക്കെയാണെന്നല്ലേ അറിയാലോ. ഇവിടെ കുറേ കുരുത്തം കിട്ടിയവരുണ്ട്, അതപ്പം തന്നെ തീർക്കും. 12, ഇത് 19 പീസാണ്. അത് ഒരെണ്ണത്തിന് 10 രൂപയാണ്, അല്ലാതെ വാങ്ങിക്കാനും കിട്ടും. ഒരു ഇതിന് 180 രൂപയാണ്. നല്ല ക്വാളിറ്റിയാണ്. ദേ ഇതാണ് സാധനം. എന്റെ ആഹാ ഇപ്പം ഞാൻ പൊട്ടിച്ച് കാണിക്കുന്നില്ല, പിന്നെ കാണിക്കാം. ഇപ്പം അല്ലേ കാണിച്ചു തരാം. എന്റെ അനിയത്തിക്ക് ഞാൻ കൊടുക്കാം. ഗൈസ് ഇതുണ്ട് ഗൈസ്, ഇതാണ് എന്റെ അകം കണ്ടല്ലോ, നല്ലതാണ്. നല്ല ടേസ്റ്റാണ്. ഇപ്പം കഴിക്കണ്ട കൊള്ളാം. മധുരമെല്ലാം കൂടെ ഒത്തിരി കഴിച്ചു, ഇതിലൂടെ ശരിയാവത്തില്ല. നിങ്ങളെ കാണിക്കാമെന്ന് അടുത്തത് ഞാൻ കാണിച്ചു തരാം. അടുത്തതായിട്ട് വാങ്ങിച്ചിരിക്കുന്നത് ഒരു ടിഫിൻ ബോക്സാണ് ഗൈസ്. ഇതിന് അതിന് റേറ്റ് വരുന്നത് 180ആണ്. ഇനി റേറ്റ് വരുന്നത് നോക്കട്ടെ, ഇനിയൊരു 656 രൂപയുടെ 369 രൂപയ്ക്കാണ് കിട്ടിയിരിക്കുന്നത്. ഇത് വാങ്ങിച്ചിരിക്കുന്നത് നമ്മുടെ പത്തനംതിട്ട സിനിമ തിയേറ്ററിന്റെ ഓപ്പോസിറ്റായ ഒരു കടയിലാണ്. അവിടെ ഒരു നല്ല വിലക്കുറവാണ്. എല്ലാവരും ഇപ്പോൾ കൈ ഇതേ ഗൈസ്, കൈ പോയച്ച്. നല്ല ക്വാളിറ്റിയുള്ള നല്ല കട്ടിയുണ്ട് ഗൈസ്. കണ്ടോ നിങ്ങൾ കണ്ട്, നല്ല കട്ടിയുള്ളതാണ്. ഇത് തട്ടാണ് ഗൈസ്. നല്ല നല്ല ഇത് സ്പേസ് ഉള്ളതാണ്. അവിടെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. പിള്ളേർക്കെല്ലാം ഇഷ്ടപ്പെടും. പിന്നെ നിങ്ങളുടെ കയ്യിൽ പൈസ ഇങ്ങനെ പോകത്തുമില്ല. കൊച്ചുങ്ങൾക്കുള്ള എല്ലാ സാധനങ്ങളും അവിടെ ഉണ്ട്, അവൈലബിളാണ്. എല്ലാവർക്കും അത് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എല്ലാ സാധനങ്ങളും ഉണ്ട്, എന്തിന് ഇല്ലാത്ത ഒന്നിനും ഇല്ല. അപ്പോൾ ഗൈസ് അടുത്ത സാധനം കാണിക്കാം. അടുത്തതായിട്ട് വരുന്നത് ഞാൻ ഷൂ വാങ്ങിച്ചായിരുന്നു. അപ്പം സ്കൂളിലൊക്കെ ഇട്ടുകൊണ്ട് പോയ ഷൂ ആണ് ഗൈസ്. ഗൈസ് ഒരു ബൂട്ട് കണ്ടോ, boot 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 guys. അപ്പോൾ ബൂട്ടാണ്, നല്ല ക്വാളിറ്റി ഉള്ള ബൂട്ടാണ്. ഇതിന് പ്രൈസ് വരുന്നത് 379 രൂപയാണ്. 600-യുടെ എങ്ങാണ്ടായിരുന്നു ഗൈസ്. നീ എന്ത്